നമസ്കാരം. പതിരും കതിരും. അശ്വമേധം എന്ന പഴയ നാടകത്തിൽ KPSC Sulochana പറയുന്ന ഒരു ഡയലോഗ് ഓർത്തു പോകുന്നു. രോഗം കുറ്റമാണോ ഡോക്ടർ? രോഗി കുറ്റവാളിയാണോ? അന്നും ഇന്നും രോഗം കുറ്റമല്ല. എന്നാൽ വെറുതെ ഇരിക്കുന്ന മനുഷ്യരെ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിച്ച് മാനസികമായി പീഡിപ്പിച്ച് രോഗിയാക്കുന്നത് ഒരു വലിയ കുറ്റം തന്നെയാണ്. പക്ഷേ അതിന് കേസെടുക്കാൻ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ വകുപ്പില്ല. ഇതൊക്കെ ഓർക്കാൻ കാരണം മുൻ MLAയും മാടായി ഏരിയ കമ്മിറ്റി അംഗവുമായ CKP പത്മനാഭന്റെ ഒരു വിലാപം കേട്ടപ്പോഴാണ്. എന്നെ രോഗിയാക്കിയത് ഈ പാർട്ടിയാണ്. ഇല്ലാത്ത കുറ്റങ്ങൾ ചാർത്തിയും മാനസികമായി പീഡിപ്പിച്ചും VS പക്ഷക്കാരനായ CKPയെ പാർട്ടി കൊല്ലാക്കൊല ചെയ്തു. അതിനെതിരെ അദ്ദേഹം 15ഓളം അപ്പീലുകളാണ് പാർട്ടിക്ക് കൊടുത്തത്. എന്നിട്ടും ഒരു രക്ഷയുമില്ല, മറുപടിയുമില്ല. ഇതിനൊക്കെ അപ്പീലുമായി പോകുന്നവരെ വേണം സമ്മതിച്ചു കൊടുക്കാൻ. സുപ്രീം കോടതിയിൽ പോലും ഒറ്റ അപ്പീൽ കൊണ്ട് കാര്യം നടക്കും. 12 വർഷമായി പാർട്ടിയിൽ നിന്നും അനുഭവിച്ച മാനസികമായ സമ്മർദ്ദം കാരണമാണ് താൻ വൃക്കരോഗിയായത് എന്ന് അദ്ദേഹം പറയുന്നു. ഈ പാർട്ടി ഇങ്ങനെയാണ്. കൊമ്പനാനയ്ക്ക് വരെ ഗർഭമുണ്ടാക്കും. ഒരുത്തനെ ഉന്നമിട്ടാൽ ആയുധമെടുക്കണമെന്നില്ല. പലതരത്തിലുള്ള രോഗങ്ങൾ വാരി വിതറുന്ന കുറുമ്പയായി അവതരിക്കും. അവനെ മാനസികമായി മർദ്ദിച്ച് വൃക്കയും കരളും ഹൃദയവും വരെ തകർത്തെന്നിരിക്കും. തലച്ചോറിനെ ഷോക്കേൽപ്പിച്ച് പക്ഷാഘാതമുണ്ടാക്കും. ചിലർക്ക് ഭ്രാന്ത് പിടിപ്പിക്കും. എന്തെങ്കിലും കാരണം കണ്ടെത്തി പിന്നീട് പുറത്താക്കും. കർഷക സംഘം സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ചാണ് CKPയെ സംസ്ഥാന സമിതിയിൽ നിന്നും പാർട്ടി പുറത്താക്കിയത്. പണ്ടൊരു നേതാവുണ്ടായിരുന്നു, ചാത്തുണ്ണി മാസ്റ്റർ. കർഷകർക്കും തൊഴിലാളികൾക്കും വേണ്ടി നിയമസഭയിൽ നിരന്തരം ശബ്ദിച്ച ചാത്തുണ്ണി പാർട്ടിക്കും പത്രത്തിനും ചിന്താവാരികയ്ക്കും പൊന്നുണ്ണിയായിരുന്നു. ജയിൽവാസം മുതൽ മാരകമായ ആക്രമണങ്ങൾ വരെ പാർട്ടിക്ക് വേണ്ടി ചാത്തുണ്ണി നേരിട്ടു. ഉണ്ടായിരുന്ന അധ്യാപക ജോലി കളഞ്ഞ് പാർട്ടി പ്രവർത്തകനായി. പക്ഷേ ജനശക്തി ഫിലിംസ് എന്ന പേരിൽ ഒരു സംഘടന ഉണ്ടാക്കിയതോടെ ചാത്തുണ്ണി മാസ്റ്റർ പാർട്ടിക്ക് അനഭിമതനായി. ചിന്തവാരിക സത്യസന്ധനായ സഖാവെന്ന് വാഴ്ത്തിയ ചാത്തുണ്ണിയെ പിന്നെ പാർട്ടി എന്ത് ചെയ്തു? 1985 ജൂലൈയിൽ ദേശാഭിമാനി പത്രത്തിൽ ഒരു വാർത്ത വന്നു. ചാത്തുണ്ണി മാസ്റ്ററെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. സാമ്പത്തിക കാര്യങ്ങളിൽ സത്യസന്ധത പുലർത്തിയില്ല എന്നതായിരുന്നു കാരണം. പുറത്താക്കിയിട്ടും അദ്ദേഹം ഇല്ലാതായിട്ടും ചാത്തുണ്ണി മാസ്റ്ററെ സ്മരിക്കാത്ത ഒരൊറ്റ ദിവസമില്ല കോഴിക്കോട്ടെ പാർട്ടിയിൽ. അതാണ് ഏറെ രസകരം. എന്തിനേറെ, പാർട്ടി കൊടുത്തുവിട്ട ആയുധം കൊണ്ട് 51 വെട്ടുവെട്ടിക്കൊന്ന TP ചന്ദ്രശേഖരനെ പിന്നീട് പാർട്ടി പുറത്താക്കിയത് എന്ത് കാരണം പറഞ്ഞാണെന്ന് അറിയാമോ?
പാർട്ടിയുടെ ഉടമസ്ഥതയിലുള്ള സംഘത്തിൽ നിന്നും ടി.പി. ചന്ദ്രശേഖരൻ വളം മോഷ്ടിച്ചു. അതായിരുന്നു കുറ്റം. വളം വിതരണത്തിലെ ആ ക്രമക്കേട് സഹിക്കാതെ ചന്ദ്രശേഖരനെ പാർട്ടി പുറത്താക്കുകയായിരുന്നു. കൊന്നുകഴിഞ്ഞിട്ട് ഇങ്ങനെ പാർട്ടിക്ക് പുറത്താക്കി മോക്ഷം കൊടുക്കുന്ന ഏത് പ്രസ്ഥാനമുണ്ട് ഈ ഭൂലോകത്തിൽ? ടി.പി. ചന്ദ്രശേഖരന്റെ മരണത്തിൽ അനുശോചിക്കാനോ മൃതദേഹം കാണാനോ പോകരുതെന്ന് പാർട്ടി എൻ.വി. ബാലകൃഷ്ണൻ എന്ന സഖാവിനെ വിലക്കി. തനിക്കൊപ്പം SFI കാലം മുതൽ പ്രവർത്തിച്ച സഖാവിന്റെ മൃതദേഹം കാണാൻ എനിക്ക് പാർട്ടിയുടെ അനുവാദം വേണ്ട എന്ന് പറഞ്ഞ് ബാലകൃഷ്ണൻ അന്തിമോപചാരം അർപ്പിക്കാൻ പോയി. 13 വർഷത്തിന് ശേഷം ഇപ്പോഴിതാ പാർട്ടി ബാലകൃഷ്ണനെ പുറത്താക്കിയിരിക്കുന്നു. കാരണം സാമ്പത്തിക ക്രമക്കേട്. എൻ.വി. ബാലകൃഷ്ണൻ ഇപ്പോൾ ചാനലുകളിൽ സ്ഥിരമായി വന്ന് പാർട്ടിയെ വിമർശിക്കുകയാണ്. അതാണ് 13 വർഷത്തിന് ശേഷമുള്ള ഈ പുറത്താക്കലിന് കാരണം. പാർട്ടിയുടെ താത്വികാചാര്യനായിരുന്ന പി ഗോവിന്ദപിള്ള പാർട്ടിയെ വിമർശിച്ച കുറ്റത്തിനാണ് പുറത്താക്കപ്പെട്ടത്. പക്ഷേ ഗോവിന്ദപിള്ളയ്ക്കെതിരെയും പാർട്ടി ആരോപിച്ചത് സാമ്പത്തിക ക്രമക്കേടായിരുന്നു. ഇങ്ങനെ അറബിക്കഥയിലെ സൊസൈറ്റി ഗോപാലന്റെ അവസ്ഥയിൽ കഴിയുന്ന എത്രയോ സഖാക്കളുണ്ട് കേരളത്തിൽ. എന്നാൽ സഹകരണ ബാങ്ക് കൊള്ളയടിച്ച് സ്വന്തമായി വിഴുങ്ങുകയും പകുതി പാർട്ടിക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരുത്തനെയും പാർട്ടി ഇതുവരെ പുറത്താക്കിയിട്ടില്ല. പീഡനക്കേസുകളിലെ പ്രതികളായിട്ടും പാർട്ടി കമ്മീഷൻ അന്വേഷിച്ച് തീവ്രത അളന്നിട്ടും ചിലരിപ്പോഴും പാർട്ടിയുടെ ഉന്നതമായ സ്ഥാനങ്ങളിലുണ്ട്. നിശയാൽ ശശി ശോഭിക്കും, ശശിയാൽ നിശയും സദാ എന്ന പോലെ. താങ്കളുടെ കഥ അല്ലെങ്കിൽ കവിത സ്ഥലപരിമിതി മൂലം പ്രസിദ്ധീകരിക്കാൻ കഴിയാത്തതിൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പത്രാധിപന്മാർ എഴുത്തുകാർക്ക് ഒരു കത്തയക്കുന്ന പതിവുണ്ട്. എഴുത്തുകാരന്റെ പേര് മാത്രം അതിൽ പൂരിപ്പിച്ചാൽ മതി, ബാക്കിയെല്ലാം അച്ചടിച്ച് വെച്ചിരിക്കുകയാണ്. ഇതുപോലെ സാമ്പത്തിക കാരണങ്ങളിൽ സത്യസന്ധത പാലിക്കാതെ നിങ്ങൾ പാർട്ടി അംഗങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി എന്നൊരു ഭാഗം പാർട്ടി അതിന്റെ ലെറ്റർ പാഡിൽ അച്ചടിച്ച് വെച്ചിട്ടുണ്ട്. ഡാഷ് ഇട്ട ഭാഗത്ത് Chathunni master, Govindapillai, TP. Chandrasekharan, CKP Padmanabhan എന്നൊക്കെ എഴുതി ചേർക്കുക. അതിനുശേഷം കവറിലാക്കി സ്റ്റാമ്പ് ഒട്ടിച്ച് അയച്ചു കൊടുക്കുക. ഇത്രയും മാത്രം ചെയ്താൽ മതി. ഗർഭം, പീഡനം എന്നീ വിഷയങ്ങൾ പാർട്ടി കുറ്റകരമായി കാണുന്നില്ല. അതൊക്കെ സഖാക്കളുടെ ബയോളജിക്കൽ നെസസിറ്റിയാണ്, പാർട്ടി ഇടപെടാറില്ല. എന്നാൽ ശത്രുക്കൾക്ക് നേരെയുള്ള മിസൈലുകളായി അതൊക്കെ പ്രയോഗിക്കുകയും ചെയ്യും. സാമ്പത്തിക കാര്യങ്ങളിൽ സത്യസന്ധത കാണിക്കുന്ന ഒരൊറ്റ നേതാവേ ഇന്ന് പാർട്ടിയിലുള്ളൂ. കണ്ടുപഠിക്കണം സഖാക്കളെ. അതാണ് pinarayi vijayan. ആ സൂക്ഷ്മതയും കൃത്യതയും സഖാക്കൾ കണ്ടുപഠിക്കുക തന്നെ വേണം. പാർട്ടി ശത്രുക്കളുടെ മരണത്തിന് പോകേണ്ടെന്ന് വിലക്കുന്ന ഈ പ്രസ്ഥാനം മാനവികത, മൂല്യം, സംസ്കാരം എന്നിവയെക്കുറിച്ച് പറയാത്ത ദിവസങ്ങളില്ല.
ടി പിയുടെ മൃതദേഹം കാണാൻ വീൽ ചെയറിൽ ഇരുന്നു പോയ സൈമൺ ബ്രിട്ടോ ഒരു പിടി പുഷ്പമിട്ട് ഇൻകുലാബ് വിളിച്ചതോടെ ആ മനുഷ്യനും പാർട്ടിക്ക് വേണ്ടാത്തവനായി. നോക്കൂ, പ്രസ്ഥാനത്തിനു വേണ്ടി നട്ടെല്ലിൽ കുത്തുവാങ്ങി തകർന്നു പോയ മനുഷ്യനായിരുന്നു സൈമൺ ബ്രിട്ടോ. എന്നിട്ടും ഈ പിണറായി ഉളുപ്പില്ലാതെ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. മരണവീട്ടിൽ ആശ്വസിപ്പിക്കാൻ പോകുന്നത് നാട്ടുമര്യാദയാണ് പോലും. അത് പക്ഷേ കുവൈറ്റിൽ വീണയ്ക്ക് പോകാൻ കഴിയാത്തതിന്റെ സങ്കടമായിരുന്നു. ചിക്കന് പകരം വായിൽ റബ്ബർ ബൂഷിട്ട് കടിച്ചുകൊണ്ട് KTS പടന്നയിൽ സിനിമയിൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഹോ ചിക്കൻ മുറ്റാടേ. ഇതുപോലെ നമ്മളും പറഞ്ഞു പോകും, ഹോ മുറ്റാടോ ഈ പാർട്ടി.